ദൈവകൃപയെയും പ്രകൃതിയെയും ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷേ അതും കണക്കിലധികമാവാൻ പാടില്ലല്ലോ. ഇപ്പോൾ സുഹൃത്തുക്കളുടെ വീടുകളിൽ ചെന്നാൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും സഹോദരിമാർ ഉണ്ടാവും. പത്രോസേ, പീലിപ്പോസേ, ബർത്തലോമിയോ, യൂദാസ്, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ആതിഥ്യം സ്വീകരിക്കുവാൻ ഞാൻ വരാറുണ്ടല്ലോ. നമ്മെപ്പോലെ ഇടതടവില്ലാതെ സഞ്ചരിക്കുവാൻ നമ്മുടെ സ്ത്രീകൾക്ക് കഴിയുമെന്ന് നാം പ്രതീക്ഷിച്ചുകൂടാ. അതിനു പകരം നമ്മുടെ വിശ്രമ സങ്കേതങ്ങളിൽ അവർ ഉണ്ടായിരിക്കട്ടെ. അങ്ങനെയായാൽ രാവിലെ ഒരിടത്ത് നിന്ന് തിരിച്ച് സന്ധ്യയ്ക്ക് മറ്റൊരിടത്ത് ചെന്ന് താവളമടിക്കുവാൻ നമുക്ക് കഴിയും. വിശ്രമവേളകളിൽ നമുക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരുവാൻ അവരോട് നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ ആർക്കും പരാതി ഉണ്ടാവുകയില്ല. അഥവാ വല്ല സ്ത്രീകൾക്കും പരാതി ഉണ്ടെങ്കിൽ അവർ പറയുന്നത്.